സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാലാം തവണയും സംഘനൃത്ത മത്സരത്തിന് ഇറങ്ങുകയാണ് Thiruvananthapuram Cotton Hill Girls Higher Secondary School.
മികച്ച പ്രകടനം ഇത്തവണയും കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ.
കലോത്സവത്തിലെ കളർഫുൾ ഐറ്റമാണ് സംഘനൃത്തം. നാലാമത്തെ തവണയാണ് കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിൽ സംഘനൃത്തത്തിന് ഇറങ്ങുന്നത്. ഇത്തവണ ശിവന്റെ രൂപമായ കാലഭൈരവനാണ് ഇതിവൃത്തം. വടക്കുന്നാഥന്റെ മണ്ണിലായതുകൊണ്ടാണ് ശിവന്റെ മറ്റൊരു രൂപവുമായി ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്.
എല്ലാ വർഷവും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഓരോ തീമുകളാണ് സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ അനന്തപുരിയുടെ മണ്ണിലായിരുന്നു നമ്മുടെ കലോത്സവം. അപ്പോൾ നമ്മൾ പത്മനാഭൻ എന്നൊരു തീമായിരുന്നു എടുത്തത്. അപ്പം ഈ വർഷം ഞങ്ങൾ 3 ഐറ്റമാണ് പുതിയതായിട്ട് ഇറക്കുന്നത്. കാലഭൈരവൻ, ആണ്ടാൾ, ദുർഗ, അങ്ങനെ 3 തീമാണ് ഇറക്കുന്നത്. വടക്കുന്ന ഗ്രൗണ്ടാണല്ലോ മെയിൻ സ്റ്റേജ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലോട്ടാണ് കാലഭൈരവനിലോട്ട് എത്തിയത്.
എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. പഠനവും നൃത്തവും ഒരുമിച്ച് കൊണ്ടുപോകാൻ എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ ആദ്യം തൊട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴും ആ എനർജി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെ കളിച്ച് കളിച്ച് വരുമ്പോൾ പിന്നെ എനർജി വിടാൻ പറ്റില്ല. ആ വാശിയിൽ ഞങ്ങൾ ഓൾറെഡി ആ എനർജി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകും. തൃശ്ശൂർ എങ്ങനെ കലോത്സവത്തിന് എടുക്കും, ഗ്രൂപ്പ് ഡാൻസ് എങ്ങനെ എടുക്കും എന്നുള്ളൊരു ഇതുണ്ട്, ആകാംക്ഷയുണ്ട്. പറ്റുന്ന സമയമൊക്കെ പഠിക്കാൻ നോക്കും. പിന്നെ ഇവിടെ സ്കൂൾ ടൈമാണ് പ്രാക്ടീസിന് വെക്കുന്നത്, രാത്രിയൊക്കെ സ്റ്റഡിങ് അങ്ങനെ. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളായതുകൊണ്ട് പ്രത്യേകിച്ച് അതൊരു കോംപ്ലിക്കേഷൻ ആവാറില്ല.
കലോത്സവത്തിലെ വാശിയേറിയതും അതുപോലെ കളർഫുൾ ആയതുമായിട്ടുള്ള ഒരു മത്സരമാണ് സംഘനൃത്തം എന്ന് പറയുന്നത്. ഇത്തവണ തങ്ങളുടെ ബെസ്റ്റ് അവിടെ കൊടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്, ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കോട്ടൺ ഹിൽ സ്കൂളിലെ ഈ വിദ്യാർത്ഥികളുള്ളത്. എന്തായാലും അവരുടെ ബെസ്റ്റ് തന്നെ അവർ തൃശ്ശൂർ കാഴ്ചവെക്കുമെന്നുള്ള ഉറപ്പും അവർ നൽകുന്നുണ്ട്. ക്യാമറ പേഴ്സൺ ബിജു മണ്ഡവരിനൊപ്പം അക്ഷയ കൃഷ്ണാനന്ദ്, MediaOne, Thiruvananthapuram.